Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ നല്ല കുറച്ച് ടിപ്സുകളാണ്. നമ്മൾ കിച്ചണിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിന് ആവശ്യമായിട്ടുള്ള നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കാൻ ശ്രമിക്കുക. ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ടിപ്സുകൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോയി നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
നമ്മുടെ ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത് സൂചിയിൽ നൂല് കോർക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് കണ്ണിന് നല്ല കാഴ്ചയുള്ള സമയത്ത് ഒന്നും ഒരു പ്രോബ്ലം അല്ല, ഒറ്റ സെക്കൻഡ് ഇതൊക്കെ നടക്കണ കാര്യമാണ്. കുറച്ച് പ്രായമൊക്കെ ആയിട്ട് വരുമ്പോൾ, ഇപ്പോൾ എനിക്കൊക്കെ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ട് സൂചി കോർക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. അപ്പം ഞാൻ ആ സമയത്ത് നല്ല വെട്ടമുള്ള കണ്ണാടിയൊക്കെ വെച്ചിട്ട് പോയിട്ടാണ് കോർക്കുന്നത്. പിന്നെ അതിനുവേണ്ടി ചെയ്യാൻ പറ്റിയ എളുപ്പ വഴിയാണ് ഇതുപോലെ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ നമ്മൾ ആ എവിടെയാണോ നൂലിൻ്റെ സൈഡിൽ കോർക്കേണ്ട സ്ഥലത്തോട്ട് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ അത് കുറച്ചിങ്ങനെ ഹാർഡായിട്ട് മാറും. അത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കോർക്കാൻ പറ്റും. അത് ചെറിയ സൂചിയാണെങ്കിലും കുഴപ്പമില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ എളുപ്പത്തിൽ കോർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. നെക്സ്റ്റ് ടിപ്പ് പറയണത് കേട്ടോ, പെയിനൊക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് ചെയ്യാറുണ്ട് അല്ലേ, ഐസ് കൊണ്ട് മസാജ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പം നമ്മൾ ഐസ് മസാജ് ചെയ്യുമ്പം മിക്കവാറും തന്നെ ബോട്ടിൽ വെള്ളം നിറച്ചിട്ടാണ് സാധാരണ ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അല്ലാത്തത് നമുക്ക് മേടിക്കാൻ കിട്ടാറുണ്ട്, ഐസ് പാക്കുകൾ വാങ്ങിക്കാൻ കിട്ടും. നമ്മളത് കഴിച്ച് അതാണ് വെക്കാറുള്ളത്. ഇപ്പം ഞാൻ എനിക്ക് കാലിന് വേദന എന്നോട് ഡോക്ടർ ഞാൻ സജസ്റ്റ് ചെയ്ത് ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് അതുകൊണ്ട് ഐസ് മസാജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നോർമലായിട്ട് ചെയ്യുമെങ്കിൽ ഒന്നെങ്കിൽ ടെന്നീസ് ബോൾ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ചപ്പാത്തിയുടെ റോളറുണ്ടല്ലോ അത് വെച്ച് ചെയ്യുക. അപ്പോൾ നമുക്കങ്ങനെ പെയിൻ റിലീഫ് കിട്ടും. പക്ഷേ അതിനുശേഷം ഞാൻ ഈ ഐസിൻ്റെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിൽ നിറക്കുമ്പോൾ കുറച്ച് പ്രോബ്ലമാണ്. കാരണം നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവിടെ ടേബിളിൻ്റെ താഴോട്ടൊക്കെ ഉരുണ്ട് പോകുക, അല്ലെങ്കിൽ ചെയറിൻ്റെ താഴോട്ടൊക്കെ പിന്നെ എടുക്കാൻ പാടാണ്. അതേസമയം നമ്മുടെ ഈ ജ്യൂസിൻ്റെ ഒക്കെ കവറുണ്ടല്ലോ, ഈ ടെട്രാ പാക്കിന് സ്മോൾ കവർ വരും, അതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി സുഖമാണ് കേട്ടോ. നമുക്ക് അതുപോലെ തന്നെ കാലി ബെൻഡ് ചെയ്യണ സ്ഥലം, ബാക്കിലെ സ്ഥലം കറക്റ്റായിട്ട് ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇത് കറക്റ്റായിട്ട് മസാജ് ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ അതവിടെ നിലത്തങ്ങോട്ട് നമുക്കൊരു സ്റ്റിക്കായിട്ട് അവിടെ ഇരിക്കും, ഉരുണ്ടൊന്നും പോകത്തില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു കൺവീനിയൻ. അപ്പോൾ ആരെങ്കിലും ടെട്രാ പാക്ക് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ട് മസാജ് ചെയ്യാൻ നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. വേണ്ടവർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, വേണ്ടവർക്ക്. ഇനി അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ മുട്ടയൊക്കെ കുറച്ച് കൂടുതലായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാനായിട്ട്, പ്രത്യേകിച്ച് ട്രേക്കകത്ത് വെക്കാനായിട്ട് മിക്കവാറും എല്ലാവരുടെയും ബോ ഫ്രിഡ്ജിൽ എനിക്ക് തോന്നുന്നൊരു പന്ത്രണ്ടെണ്ണത്തിനുള്ള സ്പേസേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുപ്പത്തിയാറ് അതുപോലെയുള്ള വലിയ ഫോർട്ടി എയ്റ്റിൻ്റെയൊക്കെ പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്കത് എടുത്ത് വെക്കാൻ പാടായിരിക്കും. അപ്പോൾ ആദ്യം ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ മുട്ട ഏതെങ്കിലും ചീത്തയുണ്ടോ എന്നൊക്കെ വെള്ളത്തിലിട്ട് നോക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. പൊങ്ങിക്കിടക്കുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മുട്ട നല്ലതല്ലായിരിക്കും, അല്ലെ പൊട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ പാക്കറ്റ് എടുത്തിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഒന്നിന് പുറത്ത് ഒന്നായിട്ട് എടുത്ത് വെക്കാൻ പറ്റും. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ പാലൊക്കെ വെച്ചിട്ട് തിളച്ച് പോകും അല്ലേ, മിക്കവാറും തിളച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അത്രയും നേരം നോക്കി മുമ്പിൽ തന്നെ നിന്നാലും ചിലപ്പം അറിയാതെ താഴെ വീഴും. അങ്ങനെ വരുമ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം എടുത്ത് വെച്ചാൽ അത് ഒന്നുകിൽ ചപ്പാത്തിയുടെ ഇത് റോളർ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ തടിയുടെ തവിയോ അല്ലെങ്കിൽ സ്റ്റീൽ തവിയോ എന്തെങ്കിലും പൊക്കത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര തിളച്ചാലും അതവിടെ താഴോട്ട് ചാടത്തില്ല. അപ്പം നമുക്ക് ക്ലീനിങ് എളുപ്പമാണ്, സാധനവും നഷ്ടപ്പെടത്തില്ല.
നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ സവോള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ടല്ലേ എല്ലാവർക്കും. എനിക്കാണ് ഭയങ്കര പ്രോബ്ലമാണ് അങ്ങനെ വരുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മൾ സവോളയൊക്കെ പൊളിക്കാൻ തുടങ്ങുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ അതിനകത്ത് നിന്ന് നീര് വന്നിട്ട് നമുക്ക് കണ്ണിൽ എരിച്ചിൽ വന്നിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്. ആ സമയത്ത് ഇതുപോലെ വെള്ളത്തിൽ മുക്കിയൊരു തുണിയുണ്ടല്ലോ, അതിൻ്റെ സൈഡിലെടുത്ത് വെക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കണ്ണിൻ്റെ എരിച്ചിൽ മാറിയിട്ട് കുറച്ച് നേരം സവോള അരിഞ്ഞ് തീരുന്നവരെ വരെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുമേ, കണ്ണൊന്നും നിറയാതെ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പൊട്ടറ്റോ ഒക്കെ ബോയിൽ ചെയ്യാൻ വെക്കുമ്പോഴത്തേക്കും അത് നമുക്കതിൻ്റെ സ്കിന്ന് പൊളിച്ചെടുക്കാനായിട്ട് പാടാണെങ്കിൽ ഈ സമയത്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ബോയിൽ ചെയ്തെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് അതിൻ്റെ സ്കിന്ന് പൊളിച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അതേസമയം നമ്മൾ മൊത്തത്തിൽ അങ്ങനെ ഇടുക അല്ലെങ്കിൽ മുറിച്ചിടുവാണെങ്കിൽ അതിൻ്റെ പറ്റി അകത്തോട്ട് ഒത്തിരി വെള്ളം കയറാറുണ്ട്. അങ്ങനെയല്ല, ഇത് ഈ രീതിയിൽ ചെയ്യുവാണെങ്കിലാണ് കുറച്ച് നല്ലതായിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും, അതിൻ്റെ സ്കിൻ എളുപ്പത്തിൽ പൊളിച്ചെടുക്കാനും. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, കുക്കറൊക്കെ വിസിൽ വരുന്ന സമയത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ തെറിച്ചിട്ട് ഒത്തിരി വൃത്തികേടാകും അല്ലെ, കുക്കറായാലും കൗണ്ടർ ടോപ്പായാലും. അതിന് വേണ്ടിയിട്ടൊരു ടിപ്പാണ്. നമ്മൾ കുറച്ച് ഓയിലെടുത്തിട്ട് ഏത് ഓയിലായാലും മതി, അതിൻ്റെ വാഷിൻ്റെ സൈഡിലും അതുപോലെ വിസിൽ വരുന്ന ആ നോബിൻ്റെ സൈഡിലും എല്ലാം വെച്ചിട്ട് ഇങ്ങനെ വരുവാണെങ്കിൽ വിസിലടിക്കുമ്പോൾ ഒട്ടും തന്നെ പുറത്തോട്ട് തെറിക്കത്തില്ല. ഇനി ഒരു ടിപ്പ് ഒരു ക്ലീനിങ്ങിൻ്റെയാണ്. നമ്മൾ എന്ത് സാധനം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോട്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് കുക്കിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ ക്ലീനിങ് ഭയങ്കര ഈസി ആയിരിക്കും. അല്ലാതെ നമ്മൾ നേരെ കൗണ്ടർ ടോപ്പിൽ ഇടുവാണെങ്കിൽ എന്ത് പറ്റും, നമുക്ക് പിന്നെ എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് കുറേ സമയമെടുക്കും. ഇനി അടുത്തത്, നമ്മൾ കപ്പയൊക്കെ ഇതുപോലെ കിട്ടുവാണെങ്കിൽ നമ്മൾ മേടിച്ച് ഇവൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണെങ്കിലും അത് കറുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫ്രഷായിട്ട് കിട്ടണ കപ്പ, ചിലപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ കപ്പ കൊണ്ടുവരും. അങ്ങനെയല്ല, ചില സീസണിൽ കപ്പ നല്ല കപ്പയാണെങ്കിൽ മേടിച്ചിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മളിതുപോലെ ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് അത് തൊലിയൊക്കെ പൊളിച്ചതിന് ശേഷം നമ്മുടെ ഏത് രീതിയിലാണ് അത് കട്ട് ചെയ്തത് ആ സൈസിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ വേവിക്കാനുള്ള രീതിയിൽ ചെറുതായിട്ടാണ് കട്ട് ചെയ്യണത്. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോട്ടോ സിപ്ലോ കവറിലോട്ടോ വേണമെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാം. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിനകത്ത് നികക്കെ നമ്മളിതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുമേ. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കണ്ടെയ്നർ വെച്ചു, അതുപോലെ തന്നെ സിപ്ലോ കവറിൽ വെക്കാം. അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയും വെള്ളം ഒഴിക്കാതെ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കപ്പയൊക്കെ കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നല്ല കപ്പയൊക്കെ എപ്പോഴും സീസണിൽ കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടണ സമയത്ത് ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഇതൊക്കെ എല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് ഇൻക്ലൂഡ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള കാര്യമാണ് അല്ലേ, ഉള്ളി പൊളിച്ചെടുക്കുക. അത് ഉള്ളി നമ്മൾ കുറച്ച് കൂടുതൽ പൊളിക്കാനുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, കുറേ സമയം എടുക്കും. അതുപോലെ കണ്ണിൽ നിന്ന് വെള്ളവും വന്ന് ആകെ മൊത്തം പ്രശ്നമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ ഉള്ളിയുടെ രണ്ട് സൈഡുണ്ട്, തലയും വാലും നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇതിന് വേണ്ടി സെയിം ടിപ്പ് തന്നെയാണ്. വെളുത്തുള്ളിയും എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ അതുപോലെ തന്നെ വെളുത്തുള്ളി നമുക്കറിയാമല്ലോ, അതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ കട്ട് പീസസാക്കി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡ് മുറിച്ച് ഇതെല്ലാം ഒന്ന് അടർത്തി അടർത്തി അതിനകത്തോട്ട് വെക്കണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാണ്, ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ചൂടുവെള്ളം ഇല്ലെങ്കിൽ നമ്മൾ കഞ്ഞിയൊക്കെ വേവിക്കുന്ന സമയത്താണെങ്കിൽ കഞ്ഞിയുടെ വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് വെച്ചാലും മതി. അപ്പോൾ നമുക്ക് വേറെ വെള്ളം ചൂടാക്കി ഒഴിക്കണമെന്നൊന്നുമില്ല. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇത് കഴിയുമ്പോൾ സോഫ്റ്റ് ആകും. അത് കഴിയുമ്പോൾ നമുക്ക് കത്തിയൊന്നും വേണ്ട, നമുക്കിതുപോലെ നല്ല തിരുമി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു വരുവേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക സമയമൊന്ന് സ്പെൻഡ് ചെയ്യണം. നമുക്ക് കുറച്ച് നേരം ഉള്ളി വെള്ളത്തിലങ്ങ് ഇടുക. നമ്മൾ വേറെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളി നല്ലപോലെ കുതിർന്ന് നമുക്ക് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായിരിക്കും. അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മളിതുപോലെ കണ്ടോ, ഇതുപോലെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് തൊലിയെല്ലാം പോയി പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമേ. ഇനി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടെടുത്തിട്ട് നമ്മളതിൻ്റെ വെള്ളം വാലാനായിട്ട് എടുത്ത് വെക്കുക. കാരണം നമുക്ക് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ അപ്പം തന്നെ ഉപയോഗിക്കാനാണെങ്കിൽ പിന്നെ വേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാനാണെങ്കിൽ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നൊത്ത പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടോ ഇട്ടിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാലാനായിട്ട് എടുത്ത് മാറ്റണം. വെള്ളമെല്ലാം പോയതിന് ശേഷം വേണം നമുക്കതെടുത്ത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പം സാധാരണ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉള്ളിയുടെ തൊലിയൊന്നും നമ്മൾ കളയൊന്നും വേണ്ട. അത് നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്, നല്ല ഗ്രോത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് റോസ് ഫ്ലവറിനൊക്കെ, റോസ് ചെടികൾക്കൊക്കെ ആണെങ്കിൽ നല്ലപോലെ പൂക്കളൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ ഡ്രൈ ആയത് നമുക്കതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്ത് എടുത്തിട്ടിട്ട് അതിനകത്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നിച്ച് വേണേൽ വെക്കാം, രണ്ട് രണ്ട് ടിഷ്യൂ പേപ്പറിനകത്ത് സെപ്പറേറ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. ഈ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്താണ് ഇത് കുറേ ദിവസം, ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ് കാണിക്കാം. നമ്മുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലത്തെ കവറുകൾ വരും. നമ്മൾ സാധാരണ ഒന്നെങ്കിൽ കവറ് പിന്നെ വേസ്റ്റ് എടുത്തിട്ടുണ്ടാവുന്ന ഉപയോഗിക്കത്തില്ല. പക്ഷേ നമുക്കിത് നല്ലതായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാനൊക്കെ നല്ല സൗകര്യമാണ് ഇങ്ങനത്തെ കവറുകൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തത്? ഞാൻ സവോള എടുത്ത് വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഇത് രണ്ട് സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അകത്തോട്ടാക്കിയിട്ട്, കാരണം അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എടുത്ത് വെക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് കൂടുതലാകുമ്പോൾ എനിക്ക് അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇത് ഇത് വെക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം, നമ്മൾ അതിനകത്തോട്ട് തന്നെ എടുത്ത് മാറ്റിയാൽ മതി. പക്ഷേ ഞാനിതുപോലെ കട്ടൊക്കെ ചെയ്തിട്ട് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് പാക്കായിട്ട് അവിടെ ഇരുന്നോളും. അതിനുശേഷം ഞാനിപ്പോൾ ഉള്ളി സവോളയാണ് അതിനകത്തോട്ട് എടുത്ത് വെക്കണത്. കാരണം ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അതിനകത്ത് സവോള കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ സ്കീ ഇത് തൊലിയെല്ലാം പൊളിച്ച് പുറത്തോട്ട് വന്നിട്ട് നമ്മൾ എവിടെയാണോ വെക്കണത് അവിടെ എല്ലാം കുറച്ച് വൃത്തികേടാകും. നമുക്ക് ഭയങ്കര ക്ലീനിങ് പ്രോബ്ലം ആകാറുണ്ട്. അതേസമയം ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ എളുപ്പമായിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. എല്ലാം നല്ല നീറ്റായിട്ട് എടുത്ത് വെക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് കിളുത്തൊന്നും പോകത്തില്ല, നല്ല രീതിയിൽ തന്നെ ഉണങ്ങി തന്നെ ഇരിക്കുകയും ചെയ്യും. അടുത്തായി കാണിക്കുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ കൂർക്ക എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവിടെ കൂർക്ക ഇപ്പോൾ ഞാനിവിടെ വന്ന പിന്നെ ഞങ്ങൾ പൂനെയിലാണ് കേട്ടോ. അപ്പോൾ പൂനെ കൂർക്കയൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത്ര വാങ്ങിക്കാറില്ല. കാരണം ഈ ക്ലീൻ ചെയ്തെടുക്കാനുള്ള മടി കൊണ്ട് തന്നെയാണ്. കുറേ സമയം എടുക്കും നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ ചോറിനകത്ത് ഈ കൂർക്കയാണ് കറിയെങ്കിലുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. ചോറ്റുപാത്രത്തിൽ നമ്മൾ തുറന്നു കഴിയുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കുമേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൂർക്ക ഒരു ആദ്യം ഒന്ന് വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുക്കാം. കാരണം ഒത്തിരി മണ്ണൊക്കെ കാണും. അത് ആദ്യം കഴുകിയതിന് ശേഷം ഇതുപോലെ നമ്മൾ സവോളയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ പ്ലാസ്റ്റിക് ഇതുണ്ടല്ലോ, ഈ ഈ കവറിനകത്തോട്ട് ഇതങ്ങ് ഇട്ട് വെക്കുക. അപ്പം ഇങ്ങനെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം ചൂടുവെള്ളത്തിനകത്ത് അതിനെ ഒന്ന് കുതിരാനായിട്ട് അതിൻ്റെ ഒന്ന് സോഫ്റ്റായി വരണമല്ലോ സ്കിന്ന്, അതിന് വേണ്ടി നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം രാവിലെ എടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യാനാണെങ്കിൽ തലേ ദിവസം രാത്രി ഇടാം, അല്ലെങ്കിൽ കുറേ രാവിലെ ഇടുവാണെങ്കിൽ ഉച്ചക്കത്തേക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ലപോലെ കുതിർന്ന് വന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയൊക്കെ കഴുകത്തില്ലേ, ഉരച്ച് കഴുകത്തില്ലേ, ആ രീതിയിൽ ഈ കവറിനകത്തൊന്ന് പുറത്തെടുക്കാതെ തന്നെ അതിനകത്തോട്ടിട്ട് തന്നെ ഉരച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇതിനൊരു കറുത്ത കളറ് കയ്യിലൊക്കെ വന്നിട്ട് കൈയൊക്കെ വൃത്തികേടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്ലൗസ് വേണമെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ രീതിയിൽ നമ്മളിതുപോലെ ഇങ്ങനെ തിരുമി തിരുമി ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തിരുമി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കിന്ന് ഒരുമാതിരി എല്ലാം തന്നെ ഇങ്ങനെ പോരുവേ. ഒന്നാമത് നമ്മൾ കുതിർത്തിട്ടും കൂടിയാണല്ലോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കത്തി വെച്ചിട്ട് ഓരോന്നോരോന്ന് ചെയ്ത് എടുക്കുവാണെങ്കിൽ കുറേ നേരം എടുക്കും. അപ്പോൾ നമ്മൾ മടുത്ത് തന്നെ പോകത്തേ ഉള്ളൂ. പിന്നെ ഇതിൽ ചെല്ലുകയാണെങ്കിൽ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഒരു അര കിലോ കൂർക്കയൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് ഇതുപോലെ ഇതിപ്പോൾ നമ്മൾ പുറത്ത് ഇപ്പം ഞങ്ങൾക്കൊക്കെ സിങ്കിനകത്ത് പറ്റത്തുള്ളൂ, പുറത്ത് സ്ഥലമൊന്നുമില്ല, അതുകൊണ്ട് ഇതിനകത്ത് തന്നെ വെച്ചിരുന്നു. പുറത്ത് സ്ഥലമൊക്കെ ഉള്ളവർ അവിടെ പോയിട്ട് ചെയ്യുക. കാരണം നമുക്ക് ഈ പൊടിയൊക്കെ വന്നത് ഇതിനകത്ത് കിടക്കണേക്കാളും കൂടുതൽ നല്ലത് പുറത്ത് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ കണ്ടോ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഒലുമ്പി കഴുകിയെടുക്കുക. എന്നിട്ട് ആ വേസ്റ്റൊക്കെ നമ്മൾ കളയുക. പിന്നെ ഇതിന് ശേഷം ഒന്നും കൂടി ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ തന്നെ പൈപ്പിൽ നല്ല റണ്ണിങ് വാട്ടറിലോട്ടങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇതിനെ കഴുകിയെടുത്തിട്ട് പിന്നെ ആ സമയത്ത് നമ്മുടെ കൈ കൊണ്ടിങ്ങനെ തിരുമ്മിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോൾ പിന്നെ എത്രത്തോളം ബാക്കിയും കൂടി പോകാനുണ്ടോ അതെല്ലാം പോയി കുറേയും കൂടി സ്കിൻ മാറി കിട്ടും. ഇനി നമുക്കിതിൻ്റെ പതുക്കെ ഇതിൻ്റെ സ്കൂ കവറിൽ നിന്നൊക്കെ അഴിച്ചെടുത്തിട്ട് ഇത് എത്രത്തോളം ഇതിനകത്ത് സ്കിൻ ബാക്കിയുണ്ടെന്ന് നോക്കാം. കാരണം കുറേച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്കതിനെ ഒന്നും കൂടി ക്ലീൻ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ ഓർക്കുന്നത് പണ്ട് ടി സി സി എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യാൻ പോണ സമയത്ത് അവിടെ ഉച്ചയ്ക്കത് ഭക്ഷണം തരുമായിരുന്നു. ആ സമയത്ത് അവരതിൻ്റെ കുറച്ച് സ്കിന്നൊക്കെ വെച്ച് അതിന് നാരൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ടുണ്ടാക്കണം. പക്ഷെ നമുക്കൊരു കുഴപ്പവും തോന്നില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം എനിക്ക് കഴുകിക്കൊണ്ടപ്പോഴത്തേക്ക് അത് ഓർമ്മ വന്നു.
ആ അപ്പോൾ ഇനി നമ്മൾ കവർന്ന് അഴിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ബാക്കി എന്തോരം ഉണ്ടെന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. കണ്ടോ, ഈ രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റ് തന്നെ പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ആ ഒരു നാരും പിന്നെ കുറച്ച് തൊണ്ടുമൊക്കെ ഉള്ളു. ഇത് ഇനി നമുക്ക് കത്തിയുടെ ആവശ്യമില്ല, സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി. ഏറ്റവും എളുപ്പമാണ്. ഇപ്പോൾ സ്പൂൺ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സ്പൂണ് വെച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. പലരും പല രീതിയിൽ നമ്മൾ ചെയ്യും. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ചാക്കിനകത്തൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് കല്ലേലിട്ട് അടിച്ച് അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനതും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി നമുക്ക് ഈവൻ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട്ടിനകത്ത് കല്ലും മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അടുത്തത് ഞാനിപ്പോൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സ് എങ്ങനെയാണ് കവർ ചെയ്ത് നമുക്കൊരു നല്ലൊരു കണ്ടെയ്നറാക്കി കണ്ടു കഴിഞ്ഞാലൊരു ഭംഗിയുള്ള എല്ലാം എടുത്ത് വെക്കാൻ പറ്റിയതാക്കിയെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഒരു പഴയ ഒരു കുഷ്യൻ കവറാണ്. അപ്പം നീറ്റായിട്ടൊരു കുഷ്യൻ കവറിനകത്തോട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്യാം. അത് എളുപ്പത്തിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ആ ബാക്ക് സൈഡ് പുറകിൽ നിന്നിട്ടിട്ട് ബാക്കിയുണ്ടല്ലോ അത് ഓപ്പൺ ആയിട്ടുള്ള സൈഡ് ഇതുപോലെ അകത്തോട്ട് വെച്ച് കൊടുക്കണം. കണ്ടോ, ഈ രീതിയിൽ. എന്നിട്ട് നല്ലപോലെ ടൈറ്റാക്കണം. നാല് സൈഡിൽ നമ്മൾ ഇതുപോലെ ടൈറ്റാക്കിയിട്ട് അകത്തോട്ട് എടുത്ത് വെക്കുക. ഇനി ഇതിന് ശേഷം കണ്ടോ, ഇത് സൈഡൊക്കെ ഇതുപോലെ ഉണ്ടാകും. ഒന്നെങ്കിൽ അതിന് താഴോട്ട് വെക്കാം, അല്ലെങ്കിൽ ഈ സൈഡിലോട്ട്. ഞാനിപ്പോൾ സൈഡിലോട്ടായിട്ട് ഇവിടെ ഇതുപോലെ ഒരു പിന്ന് കുത്തി കൊടുക്കുവാണ്. നമ്മുടെ കയ്യിൽ ക്ലിപ്പുണ്ടല്ലോ, ക്ലിപ്പ് ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി സലോ ടേപ്പ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗം ഉണ്ടല്ലോ, ഗ്ലൂ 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 ഗൺ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് സ്റ്റിക്ക് ചെയ്ത് വെക്കാവേ. അതിനുശേഷം സെൻറ്ററിൽ അതൊന്ന് കറക്റ്റായിട്ടൊന്ന് ജോയിൻ്റ് ആയിട്ടിരിക്കാനായിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് അത് താഴോട്ട് വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് പല സാധനം എടുത്ത് വെക്കാൻ പറ്റും, നല്ല ഭംഗിയുണ്ടാകും. നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും പേപ്പറോ അതുപോലെ എടുത്ത് വെക്കുകയോ, അല്ലെങ്കിൽ കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ എടുത്ത് വെക്കുകയോ, ഈവൻ നമ്മുടെ കിച്ചൺ ടവൽസൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ രീതിയിൽ നമുക്കൊരു ഉപയോഗമാകും പഴയ കുഷ്യൻ കവറുകൾക്കാണെങ്കിലും ഇതുപോലെ കിട്ടുന്ന കാർഡ്ബോർഡ് ബോക്സുകൾക്കും. ഇനി അടുത്ത ടിപ്പ് മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്ന ടിപ്പാണ് അല്ലേ. പഴമൊക്കെ ഒത്തിരി വന്നു കഴിഞ്ഞാൽ കൂടുതൽ പഴുത്ത് കുളവാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ അതിൻ്റെ ഞെട്ടിൽ ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. ഒന്നെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് വെച്ച് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതൽ ദിവസം അതിൻ്റെ കളറൊക്കെ മാറാതെ യെല്ലോയിൽ തന്നെ ഒത്തിരി പഴുത്ത് പോകാതെ ഇരിക്കും. നെക്സ്റ്റ് നമ്മൾ പച്ചമുളകൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്തിട്ട് എടുത്ത് വെക്കേണ്ടതെന്നാണ്. നല്ലപോലെ ക്ലീൻ ചെയ്യണം. അതിന് വിനാഗിരിയും അതുപോലെ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ആ വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിനുശേഷം അതിനെ ഒന്ന് വെള്ളം വാരാൻ വെച്ചിട്ട് വെള്ളം പോകണം കേട്ടോ. നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം അതിനെ ഞെട്ടിങ്ങനെ പറിച്ചിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറോ സിപ്ലോ കവറോ എടുത്തിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ടിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ ഒന്നോ രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ കാബേജൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു സമയത്ത് അത്ര ആവശ്യം ഉണ്ടാകും. അതിനെ മുറിച്ച് കഴിഞ്ഞിട്ട് അതൊട്ടും തന്നെ ഡ്രൈ ആകാതെ അല്ലെങ്കിൽ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെയൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ ക്ലിങ് റാപ്പിൽ നമ്മളൊന്ന് റാപ്പ് ചെയ്തെടുത്ത് വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് എടുക്കാം. ഒരു ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിലും നമ്മൾ ആദ്യത്തെ ദിവസം മേടിച്ച അതേ ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് കിട്ടും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ബ്രൊക്കോളിയോ കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ പാക്ക് ചെയ്തെടുത്ത് വെക്കുവാണെങ്കിൽ ഇത് നല്ല ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റുമേ. ഇനി കാണിക്കണത് നമ്മൾ പയറ്, പരിപ്പ്, അരി വർഗ്ഗങ്ങളിലൊക്കെ നമ്മൾ എടുത്ത് വെച്ച് കഴിയുമ്പോൾ എപ്പോഴും വരണ കാര്യമാണ്. ഒന്നെങ്കിൽ എനിക്ക് കുറച്ച് കീടകളൊക്കെ വരും അല്ലേ, പ്രത്യേകിച്ച് മഴക്കാലത്ത്, മഞ്ഞുകാലത്ത്. ഇപ്പം ചൂടുകാലത്ത് അത്ര പ്രോബ്ലം വരത്തില്ല, എന്നാലും അല്ലാത്ത സീസണിലൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സിമ്പിൾ ടിപ്പാണ് കാണിക്കണത്. നമ്മളിതിനകത്തോട്ട് കുറച്ച് ഇതുപോലുണ്ട് ഗ്രാമ്പു, ഗ്രാമ്പു എടുത്തിടുക. ഗ്രാമ്പു എടുത്തിട്ട് അത് ഇടുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗ്രാമ്പു ഇടുന്ന സമയത്ത് അങ്ങനെ ഡയറക്റ്റ് ഇടുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദാലൊക്കെ ഇടുമ്പോൾ അതിനകത്തോട്ട് താഴോട്ട് അല്ലെങ്കിൽ അരിയൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് പോരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനൊരു ചെറിയ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അതുപോലെ കെട്ടിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്നോ മൂന്നാല് ക്ലോസ് ഒന്നിച്ച് ഇതുപോലെ കിട്ടുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള ഇതുപോലെ ചെറിയ കീടകളൊന്നും വന്ന് അത് ചീത്തയാക്കി കളയത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഉപകാരമായിരിക്കും. സാധനമൊന്നും നമുക്ക് നശിക്കാതെ കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റുമേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് ബേ ലീഫ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും നല്ലതാണ്. അതും ഇതുപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. കീടകളൊന്നും വരാതെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ സഹായിക്കുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് പറയണുണ്ടല്ലോ, നമ്മൾ കിച്ചണിലൊക്കെ ചിലപ്പോൾ ഈ പാറ്റ അല്ലെങ്കിൽ ചെറിയ പ്രാണികൾ, ഉറുമ്പുകളൊക്കെ വരുമ്പോൾ അതെങ്ങനെ നമുക്ക് മാറ്റാനായിട്ട്. അപ്പം രാത്രി നമ്മൾ കിച്ചൺ സിങ്കും പരിപാടികൾ, കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോകണ സമയത്ത് നമ്മൾ ആ സിങ്കിലോട്ടുണ്ടല്ലോ ഇതുപോലെ പൗഡർ, സാധാരണ നമ്മൾ ഫേസിൽ ഇടാൻ ഉപയോഗിക്കുന്ന പൗഡർ തന്നെ, അതിപ്പം പുതിയ പൗഡർ വേണമെന്നൊന്നുമില്ല, എക്സ്പയറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓൾഡായിട്ടുള്ള പാക്ക് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന പൗഡറാണെങ്കിൽ എന്തായാലും ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ നമ്മുടെ പാറ്റ, അതുപോലെ ചെറിയ ചെറിയ ഉറുമ്പ്, പ്രാണി ഇതൊക്കെ വരുന്നതൊക്കെ ഇനി വരാതെ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ്, ഇതെല്ലാവരും ചെയ്യണതായിരിക്കും, പക്ഷെ പല രീതിയിലാണ് നമ്മളെല്ലാവരും തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് ഇട്ടുന്നത് ഉപ്പും വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും എണ്ണ മതി കേട്ടോ, സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും മതി. അതുകൂടി ഇട്ടിട്ട് വേണം മുട്ട ബോയിൽ ചെയ്യണത്. അപ്പോൾ ബോയിൽ ചെയ്ത് വരുന്ന കഴിയുമ്പോൾ ആദ്യം ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ വേണം ബോയിൽ ചെയ്തെടുക്കാനായിട്ട്. അത് തിളച്ച ഉടനെ തന്നെ നമ്മളതിനകത്ത് നല്ലപോലെ പച്ചവെള്ളം പൈപ്പിൽ നിന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പം ഇതുപോലെ പൊളിച്ചെടുക്കുവാണെങ്കിൽ കണ്ടു ഒട്ടും തന്നെ നമ്മുടെ അതിൻ്റെ പൊട്ടിപ്പോകാതെ മുട്ട നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഓയിലാണ് നമ്മൾ ഉപ്പ് മാത്രമായിട്ട് ചെയ്യുമായിരുന്നു, പക്ഷേ ഒരു കുറച്ച് പഴയ യൂസ് ചെയ്ത എണ്ണ ഒഴിച്ചാലും മതി. നമ്മൾ വറുത്തിട്ടൊക്കെ വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അത് ഒഴിച്ചാലും മതി. നമുക്കിതുപോലെ മുട്ട നല്ല രസമായിട്ട് നല്ല ഒരു നീറ്റായിട്ട് പൊളിച്ചെടുക്കാം. ഇനി കാണിക്കുന്ന സ്റ്റിക്കറൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പത്തിലൊരു വഴിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വാസലിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ പുതിയ, ഞാനിപ്പോൾ ഗ്ലാസ് ആണല്ലോ, ഇതുപോലത്തെ കപ്പ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതുമേലെ സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ പൊളിച്ചെടുക്കാൻ സാധാരണ പൊളിച്ചിട്ട് നോക്കിയിട്ട് നല്ലപോലെ അത് ജോയിൻ ആയിട്ടിരിക്കുവാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ട്രിപ്പാണ്. അതിനകത്ത് കുറച്ച് വാസലിൻ പുരട്ടി വെക്കുക. അപ്പോൾ രാത്രിയിൽ പുരട്ടി രാവിലെ നോക്കുവാണെങ്കിലുണ്ടല്ലോ ഈസി ആയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പം ഞാൻ രാത്രി എടുത്ത് വെച്ചുകൊണ്ട് രാവിലെ നോക്കിയപ്പോൾ അത് കണ്ടോ, തൊട്ടപ്പോൾ തന്നെ ഇതിങ്ങനെ പൊളിഞ്ഞു പോരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പല സാധനങ്ങൾ മേടിക്കുമല്ലോ, ജാ അച്ചാറും അതുപോലെ തന്നെ ജാമൊക്കെ മേടിക്കണ കുപ്പികളുടെ അടുത്തുനിന്ന് സ്റ്റിക്കർ, കോഫി കോഫി കുപ്പിയുടെ പുറത്തുനിന്നുള്ള സ്റ്റിക്കർ, ഇതെല്ലാം മാറ്റാനായിട്ട് നമുക്ക് ഈ ടെക്നിക്ക് ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ വാസലിൻ തേച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അത് തന്നെ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഇച്ചിരി നേരം പൊളിയാൻ വന്നില്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പുരട്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പത്തിൽ പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി കാണിക്കണത് നമ്മുടെ ഈ കുക്കറിൻ്റെയൊക്കെ സൈഡിൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ സൈഡിൽ ചെറിയ ചെറിയ സൈഡ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ സാധാരണ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ചാൽ അങ്ങനെ പെട്ടെന്നങ്ങ് ചെല്ലത്തില്ല. ഇതുണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമാണ്. നമ്മുടെ ഈ മെഡിസിൻ, നമ്മുടെ ഗുളികകളുടെ കവറിൻ്റെ ഈ സൈഡിൽ കണ്ടോ, അതിനകത്ത് നല്ല ഷാർപ്പ് എഡ്ജാണല്ലോ, അതിങ്ങനെ വെച്ച് തേച്ച് കഴിയുമ്പോൾ ആ ചെറിയ സ്ഥലത്തേക്കൊക്കെ ചെന്നിട്ട് അവിടെ നിന്നുള്ള കുറേശ്ശെ പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ഊരിപ്പോയി. പലരുടെയും അത്ര കെയർ ചെയ്യാവുന്നവർക്ക് മാത്രം മതി കേട്ടോ. ഞാൻ ഇപ്പം എനിക്ക് ഭയങ്കര കൺസേണാണ് അങ്ങനെയൊക്കെ ശകലം ചെളി പിടിച്ച് കഴിഞ്ഞാൽ വല്ലൊരു ഇറിറ്റേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ട് ഇതുപോലെ ഫുൾ ക്ലീനായി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവേ. ഇനി ഇതുപോലെ തന്നെ നമ്മൾ മധുരമുള്ള സാധനങ്ങളോ പഞ്ചസാരയൊക്കെ വെച്ചിരുന്നാൽ ഉറുമ്പ് വന്ന് അതിനകത്ത് ആക്രമിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൗഡറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടോ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതും കൂടി പൗഡറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എവിടെയാണ് ഇതെടുത്ത് വെക്കുന്നത് ആ സൈഡിൽ ഇതുപോലെ നിട്ടിട്ട് ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവിടെ എടുത്ത് വെച്ചാൽ മതി. പിന്നെ അങ്ങനെ വെക്കുമ്പോൾ എന്താ പറ്റുന്നത് തന്നെ അവിടെ വൃത്തികേടായിട്ട് കിടക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേറ്റിലോട്ട് ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ആ പ്ലേറ്റിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ പൗഡർ ഒന്ന് സ്പ്രെഡ്, പൗഡറും ആ മഞ്ഞൾ പൊടിയും കൂടി മിക്സ് സ്പ്രെഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഈ ഡബ്ബ എടുത്ത് വെക്കുക. ഇനി ഇതൊന്നും പാടില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക. വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ സ്വീറ്റ്സ് അല്ലെങ്കിൽ പഞ്ചസാര അതിനകത്തോട്ട് എടുത്ത് വെക്കുകയാണ്, പിന്നെ ഉറുമ്പ് വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇതിലേത് ടിപ്പ് വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉപ്പ് പഞ്ചസാരയിലൊക്കെ തന്നെ കുറച്ച് മോയ്സ്ചറിങ് വരും അല്ലേ, ഒരു വെള്ളം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ ഈ സ്പൂണേലൊക്കെ ഒട്ടിപ്പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ എല്ലാവരും ചിരട്ടയുടെ പീസൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ മുറിച്ചതിനകത്തിട്ട് അപ്പോൾ ആ ചിരട്ട പീസ് ഇതിനകത്തുള്ള വാട്ടർ മോയ്സ്ചർ കണ്ടൻറ്റിനെ അബ്സോർവ് ചെയ്തിട്ട് എപ്പോഴും തന്നെ ഇതിനെ കുഴഞ്ഞു പോകാതെ ആ ഒരു പൊടി പൊടി പോലെ തന്നെ, അല്ലെങ്കിൽ ഉപ്പൊക്കെയാണ് നല്ല പൊടിയായിട്ട് തന്നെ ഇരിക്കും, ഒട്ടും തന്നെ വരും. പിന്നെ എപ്പോഴും നമ്മൾ ഉപ്പിനകത്ത് ഇതുപോലെ ഉടൻ സ്പൂണുകൾ മാത്രം ഉപയോഗിക്കുക. സ്റ്റീലിട്ട് കഴിഞ്ഞാൽ തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. അടുത്ത ടിപ്പ്, നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുമല്ലേ ഇതുപോലെ സോപ്പ് ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് കുഞ്ഞു കുഞ്ഞു പോയി പീസുകളുണ്ടാവും, അതവിടെ തന്നെ ഇരിക്കും. അത് ഉപയോഗിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് എടുത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് പിന്നെ അത് പുതിയൊരു സോപ്പിൻ്റെ പുറത്തോട്ട് എടുത്ത് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ പൊടിയാക്കാം. ഇതുപോലെ സ്ക്രബ് ഇങ്ങനെ നമ്മൾ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല സ്മെല്ലുള്ള, പ്രത്യേകിച്ച് ലക്സ് അതുപോലെയുള്ള നല്ല മണമുള്ള സോപ്പുകളൊക്കെ, സിന്തോളൊക്കെയാണ് നല്ല മണമുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഒരു നമ്മുടെ മാസ്കിൻ്റെ കവറിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം. എന്നിട്ട് ഇതൊന്ന് ഈ പൗഡർ അതിനകത്തിട്ട് നല്ല സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്കത് നല്ലൊരു പെർഫ്യൂം പോലെ ഉപയോഗിക്കാൻ പറ്റുവേ. അപ്പോൾ ഇതുപോലെ കവറിനകത്തിട്ട് നമ്മൾ തുണിയൊക്കെ എടുത്ത് വെക്കുന്ന അൽമാരകളിലും അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ വേറെ കബോർഡൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നല്ല മണം ഉണ്ടാവുമേ. ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്ന പെട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നല്ലതാണ്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഈ മാസ്ക് കവർ ഇല്ലെങ്കിലുണ്ടല്ലോ, പിന്നെ സോപ്പിൻ്റെ കവറിനകത്ത് തന്നെയാണല്ലോ അത് അങ്ങനെ എടുത്ത് വെക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പ്, നമുക്ക് ഫ്രൂട്ട്സൊക്കെ വെക്കണ സമയത്ത് കുഞ്ഞു കുഞ്ഞു ഒരു കീ പ്രാണികൾ പറക്കൂല, അത് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നാരങ്ങ മുറിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ കുത്തി വെച്ച് ആ ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്ന ബാസ്ക്കറ്റിനെ അല്ലെങ്കിൽ ടേബിളെ കൊണ്ട് വെക്കുവാണെങ്കിൽ പിന്നെ അങ്ങനെയൊന്നും കീടങ്ങളുണ്ടാകത്തില്ല.